എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നുണ്ട്. ബിനുവിടെ എത്തിയപ്പം ബിനുവിൽ നിന്ന് ഒരു
ഞാൻ സത്യം പറഞ്ഞ ശ്വാസം മുട്ടും ഈ സ്റ്റെപ്പ് ഓടിക്കേറി
അറിയില്ല.
താമസിച്ച് വന്ന് നമ്മുടെ ഒരു മിമിക്രിയിലെ ഒരു സുഹൃത്ത് ഹോസ്പിറ്റലിലാണ്, പുള്ളി I C യുവിലാണ്.
അത് മാത്രമല്ല, ശരിക്കും പറയട്ടെ, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ഞാൻ ടെൻഷൻ അടിച്ചു.
ആ ആ ആ
കാരണം അടൂര് വന്നപ്പോഴത്തേനും മഴയില്ല, നല്ല കാലാവസ്ഥ. ഞാൻ കോട്ടയത്ത് നിന്നാണ് വരുന്നത്, മംഗളത്തിനടുത്ത് സംക്രാന്തിയിലാണ് എൻ്റെ വീട്. സംക്രാന്തി വരുന്ന വഴിയിൽ ഭയങ്കര മഴ ബ്ലോക്ക്. ഇവിടെ വന്നപ്പോ ഒരു മഴയും ബ്ലോക്ക്.
അതെ,
ഇവരോട് പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് ചിന്തിച്ചു പോയി.
ഭയങ്കര മഴ എന്ന് വെച്ചാൽ ഭയങ്കര മഴയായിരുന്നു.
ആ അത് തന്നെ അത് തന്നെ.
അപ്പൊ നമ്മളിവിടെ വന്ന സ്ഥിതിക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണ്ടേ?
ആ ബിനു നടന്മാരെയൊക്കെ നന്നായിട്ട് അനുകരിക്കും എന്ന് നമുക്കറിയാം, പാട്ട് പാടും എന്നെനിക്കറിയാം, എല്ലാവർക്കും പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അറിയാം.
ആ ആ
അപ്പം എന്താണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ഇപ്പോ കൊടുക്കാൻ പോകുന്നത്?
നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി എൻ്റെ എൻ്റെ നമ്മളെവിടെ ചെന്നാലും ഇങ്ങനെയുള്ള സാധാരണക്കാരൻ നമ്മുടെ സ്വന്തം ആളുകൾ, അവരാണ് നമ്മുടെ വിജയം.
അത് വിജയം
അതിനാദ്യമായി നല്ലൊരു കയ്യടി തന്നിട്ട് നമുക്കന്ന് പതുക്കെ അങ്ങോട്ട് തുടങ്ങാം. അത് മതി. ഈ സപ്പോർട്ട് എങ്ങനെ എങ്ങനെ തന്നാൽ മാത്രം മതി. ഞാൻ ഒന്ന് രണ്ട് താരങ്ങളുടെ ശബ്ദം സ്റ്റാർ മാജിക്കിലൂടെയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്.
എല്ലാവരും കേട്ടിട്ടുള്ളതാണ്. എന്നാലും ഇത് ലൈവ് കേൾക്കുമ്പോൾ ഒരു വേറെ സുഖമാണ്.
അതെ, അപ്പം ഞാൻ ഒരു താരം എന്ന് വെച്ചാല് എൻ്റെ സൗന്ദര്യത്തിനും എൻ്റെ വണ്ണത്തിനും എൻ്റെ പൊക്കത്തിനുള്ള ആളെ ഞാൻ.
ആ അതാരാണ്? മമ്മൂട്ടിയാണ്,
ആണോ? ആണോ? ഏ ഏ
ഷാരൂഖ് ഖാൻ.
കട്ടപ്പനയിലെ ഹൃത്തിക് റോഷനാണ് ഞാൻ, കട്ടപ്പനയിലെ. അപ്പോ എന്നാ ശരി, എന്നാ ശരി, എൻ്റെ സൗന്ദര്യത്തിനുള്ള ആളെ ഞാൻ എടുക്കാം, ശ്രീനിവാസൻ. അതുപോലെ എന്താ നമുക്ക് സപ്പോർട്ട് ഇവിടെ ഉണ്ട്. അപ്പോ ശ്രീനിവാസൻ അമ്മാമയെ അമ്മാമയെ കിടിലം കൊള്ളുക്കുന്ന ഒരു പരമരഹസ്യം പോക്കറ്റിലിട്ട് അമ്മാനമാടിക്കൊണ്ടാണ് ഞാനിന്ന് അവിടെ നിൽക്കുന്നത്. എന്തൊക്കെ മോഹന വാഗ്ദാനങ്ങളായിരുന്നു. പഴം പുഴുങ്ങി വെച്ചിരിക്കുക, കോഴിയെ ഓടിച്ചിട്ട് മുട്ട കേൾക്കുക, ആ കോഴിയുടെ പരിപ്പിളേക്കാണ് രാധ ഓടർ നിൽക്കൂ രാധ കൈയടിക്കാൻ പറയണായിരിക്കും.
അടിപൊളി, സൂപ്പർ സൂപ്പർ.
ഞാൻ ആ ശ്രീവിദ്യയുടെ കയ്യിലെ സ്റ്റാർ മാജിക്കിൽ തല്ലുകൊണ്ട് തല്ലുകൊണ്ട് ഒരു നാളും ഒരു മാനവും എന്ത് ഞാൻ എരുന്ന് മേടിക്കും,
ആ അങ്ങനെ അങ്ങ് അതൊരു ശീലമായി പോയി.
അതൊരു ശീലമായി പോയി.
ഓക്കെ ഓക്കെ.
അപ്പൊ ഇനി നമ്മൾ അടുത്തത് നമുക്ക് സ്റ്റാർ മാജിക്കിലൂടെ തന്നെ സത്യൻ മാഷിനെ ഞാൻ എടുത്തിട്ടുണ്ട്.
ആ ആ അനുകരിച്ചിട്ടുണ്ട്.
അപ്പൊ ഞാൻ സത്യൻ മാഷിന്റെ ഫിഗർ
സ്റ്റാർ മാജിക് സ്റ്റാർ മാജിക്കിലൂടെയല്ല ബിനുവിനെ ഞാൻ കാണുന്ന കാലം തൊട്ട് സത്യമാഷിനെ വളരെ മനോഹരമായിട്ട് അനുകരിക്കാറുണ്ട്, കോമഡിയായിട്ട് അനുകരിക്കാറൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ സത്യൻ മാഷിന്റെ ഒരു രൂപം നമുക്കൊന്ന് എടുക്കാം.
അപ്പൊ അദ്ദേഹത്തിന്റെ ശബ്ദമാണല്ലേ? ആ
അപ്പൊ എന്തെങ്കിലും ഒരു സാധനം സത്യൻ മാഷിന്റെ ഒന്ന്
ഇത് പക്ഷേ ഏതെങ്കിലും
ഞാൻ ഞാൻ ഒരുങ്ങട്ടെ.
ആ അപ്പം നമ്മുടെ ബിനു അടിമാലി സത്യമാഷിനെ രൂപത്തിലും ഭാവത്തിലും അനുകരിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. സ്റ്റാർ മാജിക്കിലൂടെ മാത്രമല്ല, വേദികളിലൊക്കെ അദ്ദേഹം ഏറ്റവും കൂടുതൽ കയ്യടി മേടിച്ചിട്ടുള്ള സത്യമാഷിനെ ആദ്യമൊക്കെ നല്ല മനോഹരമായ ഡയലോഗ് പറയായിരുന്നു. മിമിക്രിക്കാരെ ചിലപ്പം അനുകരിക്കുമ്പോൾ കോമഡിക്ക് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് ചില ഡയലോഗുകൾ. എന്തായാലും ബിനു വളരെ മനോഹരമായിട്ട് സത്യമാഷ് അനുകരിച്ചിട്ടുണ്ട്. ബിനുവിന്റെ ആ പ്രിയപ്പെട്ട അനുകരണം നമ്മുടെ പ്രിയപ്പെട്ട സത്യമാഷ് നമുക്കത് കാണാം. ഓക്കെ ബിനു, റെഡി? ശരി,
സരോജം, ഈയിടെയായി എന്റെ തലയ്ക്ക് നല്ല സുഖമില്ലടി. എന്റെ തലയ്ക്ക് സുഖമില്ലാന്ന് കേട്ടപ്പോ നിങ്ങളുടെ തലയ്ക്ക് നല്ല സുഖമുണ്ടല്ലേ? ഞാൻ നാളെ അമേരിക്കയ്ക്ക് പോവാണ് ചൂണ്ടയിടാൻ. തിരിച്ചു വരുമ്പോ നിനക്ക് ഞാൻ വലിയൊരു മീൻ കൊണ്ടുവരും, നത്തോലി. കടലിൽ ചരലിറങ്ങാൻ തോന്നുന്നു, എവിടെയും വേണ്ടോടവാ കൈയടിക്കാൻ എന്നെ കൊണ്ട് എപ്പോഴും പറയിപ്പിക്കുകയാണല്ലോ.
thank you thank you. അടിപൊളി അടിപൊളി, സൂപ്പറായിട്ട്. ഇനി
അപ്പോ അപ്പൊ ഇനി നമ്മളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ നമ്മളെ കാണാനെത്തുന്നത് ഇരിങ്ങാലക്കുടയിലെ ശ്രീ ഇന്നസെന്റ് ഏട്ടനാണ്.
ആ ഇന്നസെന്റ്
ഇന്നസെന്റ് ഏട്ടൻ വന്നാൽ എങ്ങനെ ഇരിക്കും നോക്കാം. ഇന്നസെന്റ് ഏട്ടൻ നിങ്ങളെ കാണാനായിട്ട് വരികയാണ്. നന്നായിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് നന്നായിട്ടുണ്ട്. എന്റെ ഈശ്വര, എന്തോ ഒരു ഇടിവാള് ഭൂമിയിൽ വീണ് പാഴായി പോണു. ഏ അതിലൊന്ന് ഇവന്റെ നെഞ്ചത്തോടെ വെറുതെ തെന്നിച്ചു വിട്ടുവിട്, അതിന് ക്യാഷ് കൊടുക്കുന്നില്ലല്ലോ. ഏതായാലും ഞാൻ ഈ മംഗളത്തിന്റെ പരിപാടിക്ക് വന്നിട്ട് ഈ ഓർക്കസ്ട്രയൊക്കെ കാണുമ്പോ തീർച്ചയായിട്ടും എനിക്കൊരു പാട്ട് പാടണം എന്ന ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഏവരുടെയും അനുവാദവും പ്രോത്സാഹനവും കിട്ടുകയാണെങ്കിൽ ഞാൻ രണ്ട് കവിള് പാട്ട് പാടാം. മോനെ ട്രാക്കൊന്നിട്ടാടാ മോനെ നന്നായിട്ട്.
നമുക്കറിയാം ബിനു പാട്ട് പാടുക മാത്രമല്ല ആക്ട് ചെയ്യും, മിമിക്രി ചെയ്യും, പാട്ട് പാടും. അപ്പം സകലകലാവല്ലഭനാണ്.
അതെ, ഞാൻ ട്രാക്ക് ബാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ ട്രാക്ക് പറ്റുള്ളൂ, ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കും.
ആനച്ചന്തം ഗണപതി മേളച്ചന്തം, ആനച്ചന്തം ഗണപതി മേളച്ചന്തം, എട്ടും പൊട്ടും തിരിയാനിട്ടിരിക്കുന്നി ചന്തം. എന്റെ അമ്മേ, എട്ടും പൊട്ടും തിരിയാനിട്ടിരിക്കുന്നി ചന്തം, ഇട്ടിരിക്കുന്നി ചന്തം. ആമോ ന, ന, അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ ആനച്ചന്തം ഗണപതി മേളച്ചന്തം, ആനച്ചന്തം ഗണപതി മേളച്ചന്തം. ആ ഈശ്വരാ. ആ രക്ഷപ്പെട്ടെ. ഒന്ന്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന്? ഉം, ഉം. നന്നായിട്ടുണ്ട്. വീട്ടിലെ പോലെ മണ്ണ് തീർന്നോ?
ഹലോ, ഇടയ്ക്കിത് പോയായിരുന്നതാ.
ഇഷ്ടപ്പെട്ടോ? ഓരോ ഇതിനും നല്ല ഒരു പ്രോത്സാഹനം ഉണ്ടാവും.
ഇഷ്ടപ്പെട്ടു.
ഓക്കെ, സന്തോഷം.
ആ
അടുത്തത് ഇനി ഞങ്ങളുടെയൊക്കെ ചീഫ് ജഡ്ജായിരുന്ന ശ്രീ ജഗദീഷ് ചേട്ടനാണ്. ജഗദീഷ് ചേട്ടൻ വന്നാൽ.
ഓക്കെ, നമ്മുടെ പ്രിയപ്പെട്ട ജഗദീഷ് ചേട്ടന്റെ രൂപവും ഭാവവും ശബ്ദവും
കൊക്കും പൂച്ചിറകുമൊക്കും കാത്തു കിളി കക്കും തുമ്പിലുള്ളം വരചാരുതേ വരചാരുതേ. ചുട്ടിച്ചോർന്ന കനി തുണ്ടിപ്പാർന്ന തന്റെ സ്വന്തം തേക്കിനാക്കൾ ഇടമേകുമോ ഇടനെഞ്ചിലേ. ചെന്താമര പൂക്കൾ തൂങ്ങും പ്രായമോ പൊന്നാലിലെ തുമ്പിക്കിന്നും നാണമോ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോഡാഫോൺ കോമഡി സ്റ്റാർസിലേക്ക് ഊഷ്മളമായ സ്വാഗതം. കൊക്കും പൂഞ്ചിറകുമൊക്കും കാത്ത് കിളി കക്കും നെഞ്ചിലുള്ളം വനചാരുതേ വരുചാരതേ. ഇതിലും നന്നായിട്ട് പാടിക്കൊണ്ടിരുന്നതാ. കാക്കാപ്പിട്ടത് കൊണ്ട് പാടാൻ പറ്റുന്നില്ല.
അടിപൊളി, സൂപ്പറായിട്ടുണ്ട്. ഇനി ഇതൊരു ചെറിയ അവാർഡാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു മോനുണ്ട്, അവന് കൊടുക്കാം.
ഞാന് എന്റെ ഈ നാട്ടുകാരിങ്ങനെ പ്രോത്സാഹിപ്പിക്കുമ്പോ ഞാന് ലാലേട്ടന്റെ ശബ്ദം എടുത്താ കൂടെ ഉണ്ടാവോ?
ആ ആ കൂടെ ഉണ്ടാവും. കാരണം ഇത് ഇത് പത്തനംതിട്ട ജില്ലയാണ് അടൂര്. ലാലേട്ടന്റെ ജന്മനാടാണ് പത്തനംതിട്ട.
ഏതാ?
ലാലേട്ടന്റെ ജന്മനാടാണ് പത്തനംതിട്ട എന്ന് പറയുന്ന ഡിസ്ട്രിക്ട്.
അതല്ലേ, ഞാൻ ഓർത്തിട്ട് ലാലേട്ടന്റെ നാട് തിരുവനന്തപുരം
ആ തിരുവനന്തപുരം അല്ല, ലാലേട്ടൻ ജനിച്ചത് പത്തനംതിട്ട ജില്ലയിലല്ലേ?
ആണോ?
തിരുവനന്തപുരമാണ്. അതെ, പിന്നെ
അതെ. എവിടെ? ഓമല്ലൂര്.
റോമല്ലൂർ അല്ലേ?
എലന്തൂർ, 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 എലന്തൂർ. അത് നോമലല്ല, എലന്തൂരാണ് ലാലേട്ടൻ ജനിച്ചത്.
അപ്പം നിങ്ങളുടെ നാട്ടിലെ നാട്ടുകാരന് വേണ്ടി ആ ശബ്ദം ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുക. അപ്പൊ ലാലേട്ടന്റെ ശബ്ദം എടുക്കുമ്പോ ഈ ശബ്ദത്തിന് മേളിലായിരിക്കണം കയ്യടി, കാരണം അത്രയ്ക്ക് കറക്റ്റാണ് കേട്ടോ. അപ്പം ലാലേട്ടൻ ഒരു തമ്പുരുവിന്റെ കഷ്ണം ഇടാ.
റെഡിയല്ലേ? ഒരു തമ്പുരു. ആ, അടിപൊളി.
കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം. വെള്ളാരം കല്ലുകൾ ഒരുങ്ങുന്ന ഒരു വേനൽ പകലിൽ ഗോളയിൽ എത്തിച്ചു. ഗോളയിൽ നെയ്യാറ്റാൻസിന്റെ ഗോളയിൽ ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന മോഹവുമായി ചെന്ന് കയറിയത് ഒരു പഴയ സുഹൃത്തിന്റെ മകൻ. ഗുരുവിന്റെ കബറിൽ ഒരു പിടി പച്ചമണ്ണ് വാരിയിട്ട് യാത്ര തുടങ്ങി. എന്നും തീരാത്ത പ്രവാസം. സബറോ കി സിന്ദഗി ജോ കഭി നഹി ഖത്ം ഹോ ജാതി ഹൈ.
അടിപൊളി.
ഇഷ്ടപ്പെട്ടോ നമ്മുടെ നാട്ടുകാരുടെ ശബ്ദം? ഓക്കെ അല്ലേ? സന്തോഷം, അടിപൊളി.
നമ്മുടെ സ്വന്തം ലാലേട്ടൻ.
ആ,
ഇനി അടുത്തത്
ഇനി അടുത്തത് നമ്മുടെ എല്ലാം മിമിക്രിയിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ബാക്കി വെച്ചിട്ട് പോയ ഒരു കലാകാരനുണ്ട്, നമ്മുടെ മണിച്ചേട്ടൻ.
മനുഷ്യൻ.
നമ്മുടെ മണിച്ചേട്ടന്റെ ഒരു പാട്ട് പാടണ്ടേ?
തീർച്ചയായിട്ടും വേണം. പക്ഷെ വരും. അത് ഈ മനുഷ്യന്റെ പാട്ടിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നമുക്കൊരു ചെറിയ അവാർഡ് കൊടുത്തിട്ട് കൊച്ചു മോനെ പറഞ്ഞു വിടണം. ബിനുവിന്റെ അവാർഡ് സ്വീകരിക്കാനായിട്ട് അവരോട് വെയിറ്റ് ചെയ്യണം.
ആ
ബിനു വേദിയിലേക്ക് കയറുന്നതിന് മുമ്പ് ഒരു ഡാൻസ് കളിച്ചു ആദിശങ്കർ വളരെ മനോഹരമായിട്ട് വേദിയിൽ ഡാൻസ് കളിച്ചു.
ആ ഉവ്വ. ആദിശങ്കർ.
അദ്ദേഹത്തിന് ഈ അവാർഡ് ബിനു അടിമാലി സ്വീകരിക്കാനാണ് അദ്ദേഹം എത്തുന്നത്. പ്രിയപ്പെട്ട മോനെ ആ അവാർഡ് അദ്ദേഹത്തിന് അവാർഡും അനുഗ്രഹങ്ങളും നൽകി യാത്ര ആക്കിയിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ മനുഷ്യന്റെ പാട്ട് പാടാം അല്ലെ?
അപ്പൊ നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ വരണം, അവരൊന്ന് കൂട്ടുകൂടണം ഒന്ന്.
മനുഷ്യന്റെ പാട്ട് പാടാനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട പാട്ടുകാരോട് രാഹുലെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ബിനുവിന്റെ കൂടെ എല്ലാവരും നമുക്ക് രഞ്ജു എല്ലാവരും നമുക്ക് ബിനുവിന്റെ കൂടെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമുക്ക് ഈ മനോഹരമായ ഗാനം കാണിച്ചു കൊടുക്കാം.
അതെ. ആ, എന്റെ.
കോപ്പിറൈറ്റ് ആയിരിക്കും മിക്കവാറും. കോപ്പിറൈറ്റ് ഉണ്ടായിരിക്കും.